മാറ്റത്തിലേക്ക് നമ്മൾ 3 മാസം മുമ്പ് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ഒരു സുഹൃത്തിന്റെ കണ്ണ് നമുക്ക് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ MP-യുടെ തല അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്.
VD സതീശനെ തോളിലേറ്റി നൂറുകണക്കിന് ആളുകൾ എഴുന്നള്ളിച്ച് ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ സ്റ്റേജിലെത്തിക്കുന്ന രംഗമാണ്. അതായത് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ കൊടുങ്കാറ്റായിട്ടാണ് ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ കടന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ അട്ടിമറി നടന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അതിലേറ്റവും പ്രധാന അട്ടിമറികൾ നടന്നത് വടകര ഏരിയയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി, വടകര തുടങ്ങിയ നാദാപുരം തുടങ്ങിയുള്ള സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിലാണ് UDF മുന്നേറിയത്. ഇപ്പോഴിതാ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട ജാഥ CPM ശക്തി കേന്ദ്രങ്ങളിൽ അടിച്ച് തകർത്ത് ജനപ്രവാഹം കൊണ്ട് നിൽക്കപ്പുറതിയില്ലാത്ത വിധത്തിൽ VD സതീശനെയും UDF നേതാക്കളെയും ഞെട്ടിച്ചുകൊണ്ട് തുടരുമ്പോൾ ഒരു അപശകുനം എന്ന നിലയിൽ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാന ഷാഫി പറമ്പിലിനെ ഇന്നത്തെ ദേശാഭിമാനി പറയുന്ന വാർത്ത കേട്ടോളൂ. അധ്യക്ഷന്റെ കഴുത്ത് ഞെരിച്ച് ഷാഫി മറിഞ്ഞു വീണ് മുല്ലപ്പള്ളി എന്നാണ്. സതീശന്റെ കയ്യാങ്കളി ജാഥയിൽ കയ്യാങ്കളി എന്നാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന UDF ജാഥയിൽ ആദ്യം പ്രസംഗിക്കാൻ ക്ഷണിക്കാത്തതിൽ അരിശമുണ്ട്. അധ്യക്ഷന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളി ഷാഫി പറമ്പിൽ MP. ജാഥ കുറ്റ്യാടിയിലെത്തിയപ്പോഴാണ് കോഴിക്കോട്ടെ നേതൃതർക്കങ്ങൾ ഏറ്റുമുട്ടിയത്. അധ്യക്ഷനായിരുന്ന DCC secretary Pramod കക്കട്ടിലാണ് സതീശൻ എത്തിയതോടെ അദ്ദേഹത്തെ പ്രസംഗിക്കാൻ വിളിച്ചത്. സംസാരിക്കാനായി മൈക്കിനടുത്തേക്ക് എത്തിയ ഷാഫി ഇതോടെ എളിപ്പനായി. താനായിരുന്നില്ലേ ആ സംസാരിക്കേണ്ടതെന്ന് ആക്രോശിച്ച് അധ്യക്ഷനെ തള്ളി മാറ്റി. പാറക്കൽ അബ്ദുള്ളയും DCC president Praveen Kumar പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വഴങ്ങിയില്ല. ഇടയ്ക്ക് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചു. നേതാക്കൾ ഇവിടെ അനുനയിപ്പിച്ചാണ് സതീശന്റെ പ്രസംഗം കഴിയുന്നവരെ വേദിയിൽ നിർത്തി. ഇനി ഞാൻ പ്രസംഗിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് ഷാഫിയെ പ്രസംഗിക്കാനായി വിളിക്കാൻ മൈക്കിനടുത്തേക്ക് പോയ അധ്യക്ഷനെ പിന്നിൽ നിന്ന് കഴുത്തിൽ നിന്ന് ചുറ്റിപ്പിടിച്ചാണ് ഷാഫി തടഞ്ഞത്. വേദിയിൽ നിൽക്കുകയായിരുന്ന 82 വയസ്സുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിടിവലിക്കിടയിൽ പിന്നിലേക്ക് മറിഞ്ഞു വീണു. മുതിർന്ന നേതാവ് നിലത്ത് വീണിട്ടും ആരും ശ്രദ്ധിച്ചില്ല. ഒടുവിൽ ഒരുവിധം മൈക്കിന് അരികിലെത്തിയ പ്രമോദ് കക്കട്ടിൽ ഷാഫിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. താൻ സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞു തുടങ്ങിയ ഷാഫി ഒറ്റ വരിയിൽ പ്രസംഗിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടി ഷാഫി പറമ്പിൽ ഇതിനകത്ത് വലിയ പ്രശ്നമുണ്ടായി. ഷാഫി പറമ്പിൽ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല, ആകെ പ്രശ്നമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ കണ്ടില്ലേ, രാഹുൽ ഈ ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തിയ ജാഥ ഈ ഫംഗ്ഷനിലേക്ക്, റാലിയിലേക്ക്, അതായത് പുതുയുഗ യാത്ര എന്ന പേരിൽ നടത്തുന്ന നമ്മുടെ VD Satheesan നയിക്കുന്ന പരിപാടിയിലേക്ക് അദ്ദേഹം പ്രസംഗിക്കാൻ എത്തിയത്? എന്തൊരു കള്ളമായ വാർത്തയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കളിക്കുകയാണ് ഷാഫി പറമ്പിലിനെതിരെയും VD സതീശനെതിരെ. ഒന്നും ശരിയാവുന്നില്ല. എത്ര വാരി എറിഞ്ഞിട്ടും ഒക്കെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ പോയി നാറി പുഴുത്തിരിക്കുകയാണ് പിണറായി വിജയനും സംഘവും. അതിനിടയിലാണ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയിലെ ജനങ്ങളുടെ ബാഹുല്യം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് LDF. അതുകൂടെ ഗോവിന്ദൻ കടന്നു പോയിടത്തെല്ലാം CPM അണികൾ കൂവി വിളിച്ചിട്ടാണ് ഓട്ടിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. പല സ്ഥലത്തും CPM അണികൾ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു. അവസാനം ഉത്തരം മുട്ടി പലപ്പോഴും നിക്കക്കള്ളിയില്ലാതെ ആയിരിക്കുന്നു. ഈ യാത്രയിലൊക്കെ തന്നെ പിണറായി വിജയന്റെ പോസ്റ്റർ പോലും എവിടെയും വെക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. മലബാർ മേഖലയിൽ എറണാകുളത്തൊന്നും പിണറായി വിജയന്റെ ഒരു ഫോട്ടോ പോലും വെക്കുന്നില്ല. കാരണം ഫോട്ടോ വെച്ചാൽ ജനം കൂടില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് VD സതീശനെ തോളിലേറ്റി VD കൈപ്പിടിച്ചുയർത്തി ഷാഫി പറമ്പിലിനെ കൈപ്പിടിച്ചുയർത്തിക്കൊണ്ട് ആ സ്ഥലത്തേക്ക് ആര് കൊണ്ടുവരുന്നത്? ഈ VD Satheesan കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ എഴുതി ആത്മസംതൃപ്തി നേടുകയാണ് ഈ നേതൃത്വം. CPM നേതൃത്വം ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. അഴിമതി കൊണ്ട് നിറഞ്ഞ ഈ കേരളത്തിന്റെ ഭരണം ഇല്ലാതാക്കാനുള്ള ജനവികാരമാണ് കേരളത്തിലുള്ളത്. UDFിനോടുള്ള പ്രത്യേക താല്പര്യമല്ല, ഭരണവിരുദ്ധ വികാരത്തിനെതിരെയാണ് അവർ UDFിനോടൊപ്പം ചേർന്നിരിക്കുന്നത്. അവർ കാണുന്ന പ്രതീക്ഷ UDF ആണ്. കാരണം അവരാണ് വിജയിക്കാൻ പോകുന്നത്. മലബാർ മേഖലയിൽ ഒറ്റ സീറ്റ് എന്റെ അഭിപ്രായത്തിൽ ചിലപ്പോൾ കണ്ണൂരിലടക്കം മൊത്തം സീറ്റുകൾ UDF പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടും മലപ്പുറം തന്നെ എടുത്തു കഴിഞ്ഞാൽ എത്ര സീറ്റാണ്? 16ഉം 13ഉം 29 സീറ്റാണ്. അതിൽ 26 സീറ്റും LDFന് UDFനാണ്. 3 സീറ്റ് മാത്രമേ കിട്ടൂ. അത് ഈ കൊടുങ്കാറ്റിൽ തകർന്ന് തരിപ്പണമാകും. ആ കോഴിക്കോടിന്റെ ചരിത്രം മാറ്റി മറിച്ചുകൊണ്ടാണ് പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിലുള്ള കോഴിക്കോട് DCC president നേതൃത്വത്തിലുള്ള ഈ പ്രവർത്തനം, അതേപോലെ രമയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം, അതേപോലെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം, അതേപോലെ MK രാഘവന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം, അതൊരൊറ്റക്കെട്ടായി കൊണ്ട് കേരളത്തിൽ കോഴിക്കോടും മലപ്പുറത്തെ പോലെ എറണാകുളത്തെ പോലെ UDFിനോടൊപ്പമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ. ഇപ്പോൾ അത് വലിയ കൊടുങ്കാറ്റായിട്ടാണ് മാറിയിരിക്കുന്നത്. ജനപ്രവാഹം എവിടെ നിന്നാണ് ജനം ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് UDFിന് പോലും തിരിച്ചറിയുന്നില്ല. അത്രയ്ക്കും പിണറായി വിരുദ്ധ സമീപനമാണ്, പിണറായി വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ജനങ്ങൾക്കുള്ളത്. ഭരണവിരുദ്ധ വികാരമാണ് ജനങ്ങൾക്കുള്ളത്. ഇനി അറപ്പും വെറുപ്പോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞ് പോയാൽ മതിയായിരുന്നു എന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇനിയെങ്കിലും CPM നേതൃത്വം കണ്ണു തുറന്ന് ഇത്തവണ തോറ്റുകൊടുത്ത് അടുത്ത തവണ വരുന്നതാണെന്നല്ലേ. കാരണം അതിനകത്തുള്ള അഗ്ലിയായിട്ടുള്ള കള്ളന്മാരായ ആൾക്കാരൊക്കെ CPM പുറത്താക്കാൻ വേണ്ടി നേതൃത്വം തന്നെ കലാപമുണ്ടാക്കേണ്ടതാണ്. ഉണ്ടാക്കിയാലേ ആ പാർട്ടി രക്ഷപ്പെടൂ. എന്നിട്ട് ആ കള്ളന്മാരെയൊക്കെ കോടിക്കണക്കിന് സമ്പാദിച്ചുള്ള കള്ളന്മാരെയൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് സംശുദ്ധരായ ആളുകളെ അതിനകത്ത് കൊണ്ടുവരണം. ആ പാർട്ടി നശിക്കാതെ സൂക്ഷിക്കണം. എന്നാൽ മാത്രമേ ആ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. കാരണം ആ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ് ഞാൻ. കേരളത്തിൽ ആ മാർക്സിസ്റ്റ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് പിണറായി വിജയൻ. അതിന്റെ ദുരന്ത ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനും മരുമോൻ മുഹമ്മദ് റിയാസും ചേർന്നുള്ള ഒരു കൂട്ടുകുടുംബക്കാരാണ് കേരളം ഭരിക്കുന്നത്. മുമ്പ് ഇന്ദിരാഗാന്ധിയെ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞ് കുടുംബവാഴ്ച എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച പിണറായി വിജയൻ സ്വന്തം മകനെയും മരുമകളെയും മകളെയും ഒക്കെ ഇങ്ങനെ കയറ്റി വെച്ച് എല്ലാ ആഭാസത്തരങ്ങളും അഴിമതികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള ജന മുന്നേറ്റമാണ് മലബാർ മേഖല കാണിക്കുന്നത്. മലബാർ മേഖലയിൽ CPM അണികൾ ഇളകിയിരിക്കുന്നു. അത് UDFന് അനുകൂലമായ ഇളകലാണ്. BJP അണികൾ പോലും ഇപ്രാവശ്യം UDFന് അനുകൂലമായി വോട്ട് ചെയ്യും. അവർ ആഗ്രഹിക്കുന്ന ഭരണമാറ്റമാണ്. ആ ഭരണമാറ്റത്തിന് UDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ തെളിവാണ് കണ്ടില്ലേ ആരവം. ഇവർ രണ്ടുപേരും കൂടി വരുമ്പോൾ ജനക്കൂട്ടം ഇളകുന്നത് അതൊരു ആവേശമാണ്. ഒരു നിലപാടുള്ള ആളാണ് ആര്? VD Satheesan. ആ നിലപാടിനാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത്. അദ്ദേഹത്തിനുണ്ടായ ജനപ്രീതി അത് ചെറുതൊന്നുമല്ല. കേരളത്തിൽ VD സതീശന് ശേഷം, സോറി, VS അച്യുതാനന്ദന് ശേഷം ഇത്രയധികം ജനപിന്തുണ ഉണ്ടായിട്ടുള്ള ഒരു നേതാവ് വേറെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത് സംശയമില്ലാതെ പറയാൻ പറ്റും, അത് VD സതീശനാണെന്ന്. നന്ദി, നമസ്കാരം.
നിർവഹിക്കാതെ ഇവിടെ ചെയ്യുന്നത് എന്താണ്? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരുക്കി കൊല്ലുന്ന CPM-ന്റെ നിലപാടിനെതിരായി നമ്മൾ ശക്തമായ നിലപാടെടുക്കണം. സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ പ്രതീക്ഷയായി, നമ്മുടെ എല്ലാം ആത്മവിശ്വാസമായി ശ്രീ VD Satheesan ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഇവിടെ കൂടിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
ബഹുമാന്യരെ, സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി മുൻ MLA Parakkal Abdulla Sahib നമ്മൾ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ജാഥാ നായകൻ കടന്നു വരികയാണ്. പേരാമ്പ്രയുടെ ചുവപ്പ് മാറ്റി ത്രിവർണ കളറായി പേരാമ്പ്ര മാറുക മാത്രമല്ല, നമ്മുടെ പേരാമ്പ്ര ഒരു UDFന്റെ MLA വാഗ്ദാനം ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണ്. ഈ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ 3 മാസം മുമ്പ് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ഒരു സുഹൃത്തിന്റെ കണ്ണ് നമുക്ക് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ MP-യുടെ തല അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ജനം നൽകുന്ന പ്രതികാരമാണ് ഈ സദസ്സ്. ഈ സദസ്സ് നമ്മളോട് വിളിച്ചു പറയുന്നത് നിങ്ങൾ കാണിച്ച ധാർഷ്ട്യവും ധിക്കാരവും പേരാമ്പ്രയുടെ മണ്ണിൽ ഞങ്ങളിതാ കുഴിച്ചു മൂടുന്നു എന്നാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഈ അഭിവാദ്യങ്ങൾ. ജയിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ MP Shafi Parambil നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
പ്രതിപക്ഷ നേതാവിന് വാക്ക് കൊടുക്കുന്നു, പേരാമ്പ്രയിൽ UDFന്റെ MLA ഉണ്ടാകും. വാക്കല്ലേ? നെഞ്ചിൽ കൈവച്ച വാക്കല്ലേ? പ്രിയപ്പെട്ടവരെ, ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. പുതുയുഗ യാത്രയുടെ നായകന് പേരാമ്പ്രയുടെ ഹാർദമായ സ്വാഗതം ഈ വേദിയിൽ നേരുന്നു. ഈ ജാഥ തമ്മിലടിപ്പിക്കാനുള്ള ഗോവിന്ദ മാസ്റ്റർ ജാഥയല്ല. ഇത് വിദ്വേഷം പ്രസംഗിക്കുന്ന വർഗീയ ജാഥയല്ല. ഇത് ഈ നാടിനെ ഒരുമിപ്പിക്കുന്ന, നാടിന്റെ ഭാവിയെ സംബന്ധിച്ച്.